thyroid ക്യാൻസർ എന്ന് പറഞ്ഞാൽ വളരെ നിസ്സാരമായിട്ട് നമുക്ക് ട്രീറ്റ് ചെയ്ത് മാറ്റാവുന്ന ഒരെണ്ണമാണ്. അതിൻ്റെ തൊണ്ണൂറ് ശതമാനം ട്രീറ്റ്മെൻറ്റും സർജറിക്കൽ അല്ലെങ്കിൽ സർജൻ്റെ ഹാൻഡിലാണ്. അപ്പോൾ സർജൻ ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ പേഷ്യൻറ്റിന് കീമോതെറപ്പിയോ റേഡിയേഷൻ തെറപ്പിയോ അങ്ങനെ ഒരു ആവശ്യവുമില്ല. നമുക്ക് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇതിനു വേണ്ടി ഹൈലി ടാർഗറ്റഡ് തൈറോയിഡിൻ്റെ അംശം എവിടെയൊക്കെ ശരീരത്തിലുണ്ടോ, എവിടെയൊക്കെ പകർച്ചയുണ്ടോ, എവിടെയൊക്കെ എന്തെങ്കിലും അവശേഷിക്കുന്നുണ്ടോ, അതൊക്കെ നമുക്ക് പോയി ഒറ്റയടിക്ക് വായിക്കൂടെ കഴിക്കുന്ന ഒരു മെഡിസിൻ എന്ന് വെച്ചാൽ റേഡിയേഷൻ പോലത്തെ അയഡിൻ വൺ തേർട്ടി വൺ തുള്ളി മരുന്നുകൾ നമ്മൾ വായിക്കൂടെ കഴിക്കുകയാണെങ്കിൽ അത് കറക്റ്റായിട്ട് ഉള്ളിൽ പോയി പിടിക്കേണ്ട അവയവങ്ങളിലെല്ലാം പിടിച്ച് തൈറോയിഡിൻ്റെ അംശങ്ങൾ മാത്രം അലിയിപ്പിച്ച് ബാക്കിയെല്ലാം നമ്മുടെ ശരീരത്തിൽ നിന്ന് വെളിയിൽ ഇറങ്ങി വരുന്ന ഒരു വിദഗ്ധമായ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് ഇപ്പോൾ നമുക്ക് കോട്ടയത്ത് ലഭ്യമായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ അത് പത്ത് നാൽപ്പത് വർഷമായിട്ട് നമ്മൾ പല പല സിറ്റുവേഷനിൽ ചെയ്യുന്നുണ്ടെങ്കിലും ഇതിനുവേണ്ടി കറക്റ്റായിട്ടുള്ളൊരു ഡോസ് ഏതൊക്കെ അവയവത്തിൽ ഏത് സ്റ്റേജിലാണ് ഈ thyroid ക്യാൻസർ വരുന്നത്, ഏത് ടൈപ്പ് thyroid ക്യാൻസർ ആണെന്ന് അറിഞ്ഞിട്ട് വേണം നമ്മൾ ഈ ഒരു പർട്ടിക്കുലർ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ. ഇത് മിക്കവാറും പേഷ്യൻസിന് ഒറ്റ ഒരു പ്രാവശ്യം കൊടുത്താൽ തന്നെ ഇതുകൊണ്ട് കംപ്ലീറ്റ്ലി ജീവിതകാലം മുഴുവൻ അത് ക്യൂർ ചെയ്യാനും ആ ചാപ്റ്റർ നമ്മുടെ thyroid ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ചാപ്റ്റർ ക്ലോസ് ചെയ്യാനും ഉള്ളൊരു അവസ്ഥയിലാണ് നമ്മളിപ്പോൾ.